ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് കല്ലൂട്ടീന്റെ ഫ്രോക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് പോവാണേ.
അപ്പം നമ്മൾ നമ്മുടെ കല്ലുട്ടീന്റെ ഡ്രസ്സൊക്കെ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മുക്കി വെച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം ഇനി അതൊന്ന് അലക്കി എടുക്കണം കേട്ടോ. അവളുടെ ഫ്രോക്സ് എല്ലാം നെറ്റിന്റെ ഫ്രോക്കാണ്. അതിൽ അലക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് യൂസ് ചെയ്യാത്തതും പിന്നെ ഒരെണ്ണമൊക്കെ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ കൂടുതലും പുറത്തൊക്കെ പോകുമ്പോൾ അവൾക്ക് കോട്ടന്റെ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇത് ഇങ്ങനെ നമ്മളെടുക്കാതെ വെച്ചിട്ട് അതിൽ കുറച്ച് സ്മെല്ലായിട്ടുണ്ട്. എടുക്കാതെ വെക്കുമ്പോഴൊരു സ്മെല്ലുണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊക്കെ ഇന്ന് വാഷ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലുട്ടീന്റെ ഫ്രോക്കൊക്കെ നമുക്ക് കാണാം.
ഇതൊക്കെ അപ്പം നമ്മൾ എടുക്കാതെ വെച്ചിട്ട് ഒരുമാതിരി സ്മെല്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുമാതിരി പൂത്ത പോലത്തെ ഒരു സ്മെല്ലുണ്ടാവില്ലേ അത്. അപ്പം നമ്മളതെല്ലാം ഒന്ന് വാഷ് ചെയ്യാൻ പോകണ്ട. കല്ലുട്ടിക്ക് നെറ്റിന്റെ ഫ്രോക്കൊക്കെ ഉപയോഗിക്കാത്തതിന്റെ കാര്യം അവൾക്ക് അലർജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അലർജി കാരണമാണ് കേട്ടോ ഞങ്ങൾ ഫ്രോക്കൊന്നും കല്ലുട്ടിക്ക് അങ്ങനെ ഉപയോഗിക്കാത്തത് നെറ്റിന്റെ. എന്നാലും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മളങ്ങനെ കല്ലുട്ടിക്ക് ഫ്രോക്സ് അങ്ങനെ നമ്മളായിട്ട് വാങ്ങാറില്ല. ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊണ്ട് അവളെ കാണാനും ഒക്കെ വരുമ്പം കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാം ഒന്ന് നമ്മൾ അടിച്ചലക്കമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അവളുടെ ഒരു ലിക്വിഡിനകത്തൊന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ഈ അലക്കല്ലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. നമ്മൾ ഈ തട പിടിക്കുന്ന തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ അലക്കല്ലൊക്കെ ഉപയോഗിക്കാറ്. പിന്നെ നമ്മുടെ ഡ്രസ്സെല്ലാം വാഷിംഗ് മെഷീനിലാണ് കേട്ടോ അലക്കുന്നത്. അപ്പം ഇത് നെറ്റിന്റെ ഫ്രോക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കാഞ്ഞത്. അപ്പം ഞാനെല്ലാം ഒന്നും ലിക്വിഡിൽ മുക്കി ഒന്ന് പിഴിഞ്ഞ് നല്ല വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എറണാകുളത്തൊക്കെ ഊരിപ്പിഴിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മൾ ടെറസിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ കല്ലുവിന്റെ ഡ്രസ്സ് വിരിക്കുന്നത്. അപ്പം കുറേ ദിവസം കൊണ്ട് ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം മഴയായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണമല്ലോ. ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ പിന്നെ വീണ്ടും സ്മെല്ലാവും കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് നല്ല വെയിൽ വരട്ടെ എന്നും പറഞ്ഞിരുന്നപ്പോൾ അപ്പം രാവിലെ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞാനിന്നിത് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കല്ലുവിന്റെ ഫ്രോക്കൊക്കെ. അപ്പം നമുക്കിവിടെ വന്ന് വിരിക്കാം. അപ്പോൾ ദാ ഇവിടെ എല്ലാം കുറേ ദിവസത്തെ തുണി നമ്മുടെ ഷെഡിലൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് നമ്മൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ ഉണങ്ങാനായിട്ട്. വാഷിംഗ് മെഷീൻ കഴിയുന്നതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ചൂട് കൊണ്ടാൽ മാത്രം മതി, അപ്പോഴത്തേന് നമുക്ക് ഡ്രസ്സെല്ലാം ഉണങ്ങി കിട്ടും. കാരണം അതേപോലെ ഉണങ്ങിയിട്ടാണല്ലോ വാഷിംഗ് മെഷീനിൽ നിന്ന് നമുക്ക് കിട്ടുക. അതുകൊണ്ടെല്ലാം വളരെ എളുപ്പമാണ്. അങ്ങനെ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ടെറസ്. അപ്പോൾ നമ്മൾ ആ അയ്യിൽ കിടന്ന ഡ്രസ്സെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം കല്ലുമ്മയുടെ ഡ്രസ്സൊക്കെ ഞാൻ അയയിൽ വിരിച്ചിട്ടുണ്ട്. അപ്പം കണ്ടാലോ.
ഇതാണ് ട്ടോ നമ്മുടെ കല്ലൂട്ടന്റെ ഫ്രോക്സ്. ഞാൻ ഈ ഒരു ആങ്കർ കൊണ്ടുവന്ന അതിലാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. ഇനിയിപ്പോൾ ഞാനിത് തിരിച്ചകം എടുത്ത് ഇങ്ങനെ ഇടും കേട്ടോ, അല്ലെങ്കിൽ അകത്തെ നെറ്റൊന്നും ഉണങ്ങത്തില്ല. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ഉണങ്ങും, കാരണം ഇത് ഭയങ്കര സോഫ്റ്റ് നെറ്റാണ്. അതുകൊണ്ട് ഇത് വേഗം ഉണങ്ങി കിട്ടും. ഈ ഡ്രസ്സിലെല്ലാം സോഫ്റ്റ് നെറ്റാണ് കേട്ടോ. ഈ ഗ്രീനും ഈ ഒരു കളർ ഡ്രസ്സും ദേ ഈ പുറകെ കാണുന്ന നേവി ബ്ലൂ പോലത്തെ ഈ ഡ്രസ്സും സെയിം പാറ്റേൺ ആണ് കേട്ടോ. അതിന്റെ മെറ്റീരിയലും എല്ലാം സെയിം. ഇത് രണ്ടും രണ്ടാൾക്കാർ നമുക്ക് കല്ലൂട്ടിനെ കാണാൻ വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇതിന്റെ ഈ നെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് സോഫ്റ്റ് അല്ലാത്തത്. പിന്നെ ഇത് നെറ്റല്ല, ഇതും ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു തണുപ്പ് പോലെ കിട്ടുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഇതിന്റെ രണ്ടിന്റെ. ഇത് കല്ലൂട്ടി ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ബാക്കിയെല്ലാം ഇട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് വട്ടം ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ മഞ്ഞ കേട്ടോ എന്റെ ഫേവറേറ്റ് ഡ്രസ്സ്. ഇത് അടിപൊളിയാണ്, ക്വാളിറ്റിയാണ് കേട്ടോ. ഞാനിത് കല്ലൂട്ടിക്ക് ഈ സെയിം പാറ്റേൺ ബർത്ത്ഡേക്ക് എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം റെഡ് കളർ. അപ്പം ഞാനത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ പേജുകാരോട് ചോദിച്ച സമയത്ത് അവർക്കൊക്കെ 3000 രൂപയായിരുന്നു കേട്ടോ ഇതിന്റെ റേറ്റ്. ഇത് കടയിൽ വെറും 1000 രൂപയ്ക്ക് നമുക്ക് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല തട്ട് തട്ട് പോലെ കിടക്കും, നല്ല വിടർന്ന്. ഇതൊക്കെ കല്ലുമ്മ ഇട്ടിട്ടുള്ളൊരു ഫോട്ടോസ് ഞാനാണെങ്കിൽ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഏതാണ് കല്ലൂട്ടിന്റെ ഡ്രസ്സിൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ഒരു ലാവൻഡർ കളറും പുറകിൽ കാണുന്ന ഒരു റെഡ് ബ്രൗൺ പോലത്തെ ആ ഒരു ഫ്രോക്കും അതും രണ്ടും സെയിം പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഗിഫ്റ്റ് എന്നവരെല്ലാം ചിലതൊക്കെ അപ്പോൾ ഇതിലും കൂടുതൽ ഫ്രോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവൾക്ക് ചെറുതായി പോയത് കാരണം നമ്മൾ ഈ അനാഥാലയത്തിൽ നിന്നൊക്കെ ആൾക്കാർ വരുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഫേവറേറ്റ് ആയിട്ട് ഈ മഞ്ഞയാണ് കേട്ടോ ഇഷ്ടമായത്. അവൾക്ക് ചേരുന്നതും ഈ അവൾക്ക് എല്ലാ കളറും ചേരുമെങ്കിലും ഈ മഞ്ഞ കുറച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഫ്ലെയറൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കല്ലുമ്മയുടെ ഫ്രോക്സൊക്കെ ഇഷ്ടമായോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊക്കെയുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye, see you.